നമസ്കാരം. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് കിലോമീറ്ററുകൾക്ക് മുകളിൽ വിമാനങ്ങൾക്കും ഉപഗ്രഹങ്ങൾക്കും ഇടയിലുള്ള നിശബ്ദമായ ആകാശ മേഖലയിൽ ഇന്ത്യ ഒരു പുതിയ വിപ്ലവത്തിന് തുടക്കമിടുകയാണ്. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഹൈ ഓൾട്ടിറ്റ്യൂഡ് സ്യൂഡോ സാറ്റലൈറ്റ് അഥവാ ഹാപ്സ് എന്ന അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ പരീക്ഷണങ്ങൾ നിർണായക ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. ഈ വർഷം അവസാനത്തോടെ ഇതിന്റെ പൂർണ്ണ രൂപത്തിലുള്ള മാതൃക ആദ്യ വിക്ഷേപണത്തിന് തയ്യാറാകും. പ്രതിരോധ രംഗത്തും വാർത്താവിനിമയ മേഖലയിലും വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശേഷിയുള്ള ഈ പദ്ധതി ഇന്ത്യയുടെ വ്യോമയാന ചരിത്രത്തിലെ സുപ്രധാനമായ നാഴികക്കല്ലാണ്. ഹാപ്സിന്റെ വികസന യാത്രയിൽ ഇതിനകം തന്നെ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിക്കുവാൻ ഇന്ത്യൻ ശാസ്ത്രജ്ഞർക്ക് സാധിച്ചിട്ടുണ്ട്. ചിത്രദുർഗയിലെ പരീക്ഷണ കേന്ദ്രങ്ങളിൽ വെച്ച് നടത്തിയ പ്രാഥമിക പരിശോധനകളിൽ ഹാപ്സിന്റെ ചെറു മാതൃകകൾ ഏകദേശം 25,000 അടി ഉയരത്തിൽ 10 മണിക്കൂറിലധികം തുടർച്ചയായി പറന്ന് തങ്ങളുടെ കരുത്ത് തെളിയിച്ചു കഴിഞ്ഞു. ഈ പരീക്ഷണങ്ങളിലൂടെ ഭാരം കുറഞ്ഞ കോമ്പോസിറ്റ് വസ്തുക്കളുടെ ഈടുനിൽപ്പ്, സൗരോർജ പരിപാലനം, സ്വയം നിയന്ത്രിത നാവിഗേഷൻ സംവിധാനങ്ങൾ എന്നിവയുടെ കാര്യക്ഷമത ശാസ്ത്രജ്ഞർ ഉറപ്പുവരുത്തി. 20 കിലോമീറ്ററോ അതിലധികമോ ഉയരത്തിലുള്ള സ്ട്രാറ്റോസ്ഫിയറിൽ ആഴ്ചകളോളം നിലയുറപ്പിക്കുവാൻ ആവശ്യമായ എയറോഡൈനാമിക്സ് സ്ഥിരതയും ഈ പരീക്ഷണങ്ങളിലൂടെ തെളിയിക്കപ്പെട്ടു. പൂർണ്ണരൂപത്തിലുള്ള ഹാപ്സ് ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതം തന്നെയാണ്. ഏകദേശം 30 മീറ്ററിലധികം വിസ്താരമുള്ള ചിറകുകൾ ഉണ്ടെങ്കിലും ഇതിന്റെ ആകെ ഭാരം വെറും 150 കിലോഗ്രാം മാത്രമാണ്. അതായത് ഒരു സാധാരണ മോട്ടോർ സൈക്കിളിന്റെ അത്രയും ഭാരം മാത്രം. സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ഈ വിമാനം മണിക്കൂറിൽ 80 മുതൽ 100 കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കുവാൻ ശേഷിയുള്ളതാണ്. ഉപഗ്രഹങ്ങളെ അപേക്ഷിച്ച് ഭൂമിയോട് കൂടുതൽ അടുത്തായതിനാൽ വിവരങ്ങൾ കൈമാറുന്നതിലെ കാലതാമസം വളരെ കുറവായിരിക്കുമെന്നതാണ് ഇതിന്റെ പ്രധാന പ്രത്യേകത. അതിർത്തി പ്രദേശങ്ങളിലെ നിരീക്ഷണം, പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകുമ്പോൾ തത്സമയ വിവരങ്ങൾ നൽകൽ, വിദൂര ഗ്രാമങ്ങളിൽ 5G 6G connectivity ഉറപ്പാക്കൽ എന്നിവയ്ക്ക് ഹാപ്സ് വലിയ സഹായമാകും. ഹാപ്സ് പദ്ധതിയുടെ വിജയം ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ സുരക്ഷാ മേഖലയിൽ വലിയ സ്വാധീനം ചെലുത്തും. ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുവാൻ വൻ തുകയും കൃത്യമായ ഭ്രമണപഥവും ആവശ്യമാണെങ്കിൽ ഹാപ്സ് എളുപ്പത്തിൽ വിന്യസിക്കുവാനും ആവശ്യമെങ്കിൽ തിരിച്ചിറക്കി അറ്റകുറ്റപ്പണികൾ നടത്തുവാനും സാധിക്കുന്നവയാണ്. യുദ്ധമുഖത്തോ അതിർത്തിയിലോ ദീർഘനേരം ഒരേ സ്ഥലത്ത് നിലയുറപ്പിച്ച് വിവരങ്ങൾ ശേഖരിക്കുവാൻ സാധിക്കുമെന്നത് ഇതിനെ മറ്റ് ഡ്രോണുകളിൽ നിന്ന് വിമാനങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. സമുദ്ര സുരക്ഷ ഉറപ്പാക്കുന്നതിനും അനധികൃത കടന്നുകയറ്റങ്ങൾ നിരീക്ഷിക്കുന്നതിനും ഈ സാങ്കേതികവിദ്യ വലിയ കരുത്താകും. ഈ വർഷം അവസാനത്തോടെ ഹാപ്സിന്റെ പൂർണ്ണരൂപം പറന്നുയരുമ്പോൾ അത് ഇന്ത്യയുടെ സാങ്കേതിക മികവിന്റെ മറ്റൊരു വിളംബരമാകും. സ്ട്രാറ്റോസ്ഫിയറിലെ വായുവിന്റെ സാന്ദ്രത കുറഞ്ഞ സാഹചര്യത്തിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുവാൻ ആവശ്യമായ പ്രൊപ്പൽഷൻ സിസ്റ്റവും ഊർജ്ജ സംഭരണ സംവിധാനങ്ങളും ഇതിനകം തന്നെ വികസിപ്പിച്ചു കഴിഞ്ഞു. ഭൂമിയിലെ കാർഷിക മേഖലയെ നിരീക്ഷിക്കുന്നതിനും കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നതിനും ഈ സ്യൂഡോ സാറ്റലൈറ്റുകൾ ഉപയോഗിക്കുവാൻ കഴിയും. വരും ദശകങ്ങളിൽ ഇന്ത്യയുടെ പ്രതിരോധ വാർത്താവിനിമയ രംഗങ്ങളിൽ ഹാപ്സ് ഒരു അവിഭാജ്യ ഘടകമായി മാറുമെന്നതിൽ സംശയമില്ല. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society.
HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.